ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആ, ഈ വരുന്ന വെള്ളിയാഴ്ച ഏഴാം തീയതി ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ എട്ടാം തീയതി ശനിയാഴ്ച പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും ആഘോഷിക്കുന്നു. ഈ രണ്ട് തിരുനാളുകളും കൂടെ നന്മമരം കൂട്ടായ്മയും വളരെ ഭക്തിയോടെ ആഘോഷിച്ച് ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും നമ്മളെ തന്നെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിങ്ങനെയാണ് ആ, കൂട്ടായ്മ ആ, നിശ്ചയിച്ചിരിക്കുന്നത്. ആ, വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് നമ്മൾ സൂം മീറ്റിങ്ങിൽ ഒരുമിച്ച് കൂടും. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ഒന്ന് ധ്യാനിക്കും. അത് കഴിഞ്ഞ് ദിവ്യകാരുണ്യ ആരാധനയിൽ ഈശോയുടെ തിരുഹൃദയത്തെ ആരാധിച്ച് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി, അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സാധിക്കുന്നവരൊക്കെ ഈ ദിവസങ്ങളിൽ ആ, പ്രാർത്ഥിച്ചൊരുങ്ങണമേ എന്ന് ആ, ഓർമ്മിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച സാധിക്കുന്നവരൊക്കെ ഒന്ന് കുമ്പസാരിച്ച് ആ ദിവസങ്ങളിൽ സാധിക്കുന്നത് പോലെ ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി വരിക. അപ്പോൾ നമുക്ക് ആ രാത്രിയിൽ ഒമ്പതരയ്ക്ക് ഒരുമിച്ച് കൂടി ആ, ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിക്കുകയും ഈശോയുടെ തിരുഹൃദയത്തിന്, ആ സ്നേഹത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യാം.